അപ്പൊ നമ്മള് ഹൈസ്കൂൾ ജീവിതം അല്ലേ?
ഹൈസ്കൂൾ ജീവിതത്തിലേക്ക് കടക്കുകയാണ്.
അതെ.
ഇവിടെ 5, 6, 7 ക്ലാസ്, 3 ക്ലാസ് ഇവിടെ തന്നെ കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഹൈസ്കൂളിൽ പഠിക്കണം. ഹൈസ്കൂളിൽ പഠിക്കേണ്ട കാര്യം വന്നപ്പോഴാണ് വീട്ടുകാർ പറഞ്ഞത് സാധ്യമല്ല എന്നുള്ളത്. കാരണം ഹൈസ്കൂളിൽ അന്ന് ഫീസ് വേണം, മാസം മാസം 6.25 റുപ്യ.
ആ.
ആ 6.25 റുപ്യ ഉണ്ടെങ്കിൽ ഒരു കൊല്ലം ജീവിതം കഴിയുക എന്നുള്ള നിലപാടിലാണ് വീട്ടുകാർക്ക്. വീട്ടുകാർക്ക് അങ്ങനെയുള്ള സാമ്പത്തിക ശേഷിയില്ല.
ആ.
പിന്നെ കുറച്ച് വൈദ്യവും ഇതും ഇവിടെയൊക്കെ എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടുന്ന ഒരു പരിപാടിയേ ഉള്ളൂ.
ആ, അതെ.
അമ്മ കൂലിപ്പണിക്ക് പോയിരുന്നു.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഗോപാലൻ നായർ മാഷെ കണ്ടിട്ട് പറഞ്ഞു, മാഷെ എനിക്ക് ഹൈസ്കൂളിൽ പഠിക്കണം, മാഷ് അമ്മോടൊന്ന് പറയണം എന്ന് പറഞ്ഞ് മാഷ് കൊണ്ട് പറയിപ്പിച്ച്. അപ്പോൾ മാഷൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ പഠിക്കാൻ സൗകര്യമാണ്, OBCയിൽപ്പെട്ട ആൾക്കാർക്ക് പിന്നെ ഇപ്പോൾ ഫീസ് വിട്ട് കിട്ടും, അപ്പോൾ അതുകൊണ്ട് പഠിക്കാനൊരു സൗകര്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിൽ ചെന്ന് അപേക്ഷ കൊടുത്താൽ അത് കിട്ടും, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക, അത് യാതൊന്നും പേടിക്കണ്ട, അവൻ പഠിക്കട്ടെ എന്ന് മാഷും കൂടിയിട്ട് റെക്കമെൻഡ് ചെയ്തു.
ഉം. ഓ. ഉം. ഉം. ഉം.
അങ്ങനെ മാഷും കൂടി റെക്കമെൻഡ് ചെയ്തുകൊണ്ട് എനിക്ക് എന്തായാലും കഷ്ടമായാലും ബുദ്ധിമുട്ടായാലും ശരി ഇനി പഠിപ്പിക്കാൻ തന്നെ അമ്മയുടെ ഒരു ഇതും അച്ഛൻ പറഞ്ഞ് ഞാൻ കിട്ടുന്ന മാതിരിയൊക്കെ തരാം, അല്ലാതെ ഇപ്പോൾ ഞാനെന്താ പറയുന്നത് പറഞ്ഞു. എന്തായാലും സമാധാനത്തോട് കൂടിയിട്ട് ആണ് അന്ന് ഹൈസ്കൂളിലേക്ക് പോണത്.
ഉം. ഓ. ഹൈസ്കൂള് എവിടെയായിരുന്നു പഠിച്ചത്?
ഹൈസ്കൂളിലേക്ക് പോകുമ്പോൾ കടമ്പഴിപ്പുറത്താണ്.
ആ, കടമ്പഴിപ്പുറം.
വേറെ ഇവിടെ ഇപ്പോൾ തച്ചമ്പാറ ഉണ്ടായിരുന്നു.
ആ.
തച്ചമ്പാറ അന്ന് കട്ടവണ്ടിക്ക് കൂടി പോകാൻ പറ്റാത്ത ഒരു റോഡാണ്
നമ്മുടെ ആ റോഡ് അല്ലേ?
ആ റോഡ്.
കൊല്ലങ്കോട് വഴി റോഡ്.
അതെ, കട്ടവണ്ടി എന്ന് പറയുമ്പോൾ കട്ടയുള്ളിടത്ത് കൂടെ വണ്ടി പോകുന്ന വണ്ടീനെ കട്ടവണ്ടി എന്ന് പറയുന്നത്
ഉം.
അത് പറ്റില്ല. അപ്പോൾ അമ്മയ്ക്ക് വേറൊരു കാര്യമുണ്ട്, കടമ്പഴിപ്പുറത്ത് നല്ല പഠിപ്പാണ്, ഗംഭീര പഠിപ്പാണ്.
അപ്പോ സ്കൂൾ ബസ് ദൂരം കൂടുതലല്ലേ കടമ്പഴിപ്പുറം?
ദൂരം കൂടുതലല്ല, ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഒരു പുഴയുണ്ട്.
ആ.
ഇവിടേക്ക് തച്ചമ്പാറയ്ക്ക് പോകാന്ന് വെച്ചാൽ മാത്രം പുഴയില്ല.
പുഴയില്ല.
ഇവിടെ ഈ എടമ്പിലാശ്ശേരി എന്ന് പറയുന്നത് 3 ഭാഗവും ചുറ്റപ്പെട്ട അർദ്ധദ്വീപാണ്.
ആ.
അവിടെ നിന്നുള്ള കുന്തിപ്പുഴ, ഇവിടെ നിന്ന് പിന്നെ വരുന്ന ഈ തുപ്പനാട് പുഴ, ഇതൊക്കെ കൂടിയിട്ട് വട്ടം ചുറ്റിയിട്ടാണ്.
ഉം. തുപ്പനാട്. ആ. ഉം. ഉം.
ഇവിടെ ഒരു ഒഴിവ് എന്ന് പറയുന്ന തച്ചമ്പാറയ്ക്കുള്ള ആ വഴി മാത്രമാണ്.
ആ.
അവിടെ കട്ടവണ്ടി പോകുന്ന ഒരു വഴിയുണ്ട്, അധികം ആൾക്കാരൊന്നുമില്ല. അപ്പോൾ അത്ര അത് കുറച്ചും കൂടി ദൂരമാണെന്ന് പറഞ്ഞു.
ഓ.
മാത്രമല്ല പഠിപ്പ് നന്നായിട്ടുള്ളത് കടമ്പഴിപ്പുറത്ത് ആണെന്നുള്ള അമ്മയ്ക്കൊരു ഇത്, കാരണം അമ്മ മണ്ണമ്പറ്റക്കാരിയാണ്.
ആ. ഓ. ഓ. ആ.
അപ്പോൾ അതിൻ്റെ ആ ഇതിൽ പറഞ്ഞതാണ്. എന്തായാലും അവിടെ ചേർന്നു.
ഉം.
അവിടെ ചേർന്ന് ഫീസ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഭഗീരഥ പ്രയത്നം തന്നെ ചെയ്തു. കാരണം വേറെ ആരുമില്ല, അച്ഛനില്ല, ഞാൻ തന്നെ വേണം എല്ലാറ്റിനും.
ഉം. ആ. ഓ, ചെയ്യാൻ. ആ.
ഞാൻ ഒറ്റയ്ക്ക് പിന്നെ മാഷന്മാരുടെ സപ്പോർട്ടുണ്ട്, അത് ചെയ്ത് ചെയ്തെന്ന് പറഞ്ഞ് പറഞ്ഞു തരാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
ഉം. ഉം.
വേറെ മറ്റ് തരത്തിലുള്ള ഇവിടെ പിന്നെ ആൾക്കാർ ഉയർന്ന ഒരു വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊന്നും ഇല്ല. ഇവിടെ നിന്ന് ആദ്യമായിട്ട് OBCയിൽ പഠിച്ച് പാസ്സായത് പൊമ്പഴയുള്ള ഒരു സ്ത്രീയാണ്.
ആ.
അവർ നേഴ്സിംഗ് കോഴ്സ് പാസ്സായിട്ട് ആണ് കിട്ടിയിരിക്കുന്നത്.
ആ. ഓ.
പിന്നെ അടുത്തത് പിന്നെ ഞാനാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്.
ഉം. ഉം, ഉം.
OBCയിലുള്ള പഠിച്ചിട്ടുള്ള അപ്പോൾ എല്ലാ ജോലി എല്ലാവർക്കും ഉണ്ട്, പല ആൾക്കാർക്കുണ്ട്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ജോലിയുള്ളത് മിലിറ്ററിയാണ്.
മിലിറ്ററി. ആ.
മിലിറ്ററി അന്ന് പിന്നെ എഴുതാനും വായിക്കാനും കൂടി കഷ്ടി അറിയാൻ വേണ്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. ഓ.
അങ്ങനെ ഉള്ളപ്പോൾ അവരങ്ങനെ ജോലി ചെയ്ത് അതിൽ ഉയർന്ന റാങ്ക് കിട്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്നുണ്ട് ഇവിടെ.
ഉം, ഉം.
അന്ന് അതാണ് ഒരു ജോലി. മറ്റേ സർക്കാരിൻ്റെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതെന്താവോ ഏതാവോ എങ്ങനെ വേണ്ടതെന്ന് ഒന്നും അറിയില്ല, എങ്ങനെയാണ് എന്നുള്ളത്.
ആ.
ഞാനവിടെ ചെന്ന് കാരാകുറുശ്ശി അല്ല കടമ്പഴിപ്പുറം ചെന്ന് എനിക്ക് അന്ന് പിന്നെ ടീച്ചേഴ്സിനൊക്കെ വളരെ കാര്യമായിരുന്നു.
ഉം.
ഞാൻ അവിടെയും തന്നെ ഈ പറഞ്ഞ മാതിരി ഒരു കഥ എഴുതി. കഥ എഴുതിയിട്ട് മലയാളം പണ്ഡിറ്റിൻ്റെ കയ്യിൽ കൊടുത്തു.
ആ. ആ.
അപ്പോൾ കൊടുത്ത കാരണം അവിടെ പിന്നെ ഒരു ആനുവൽ ഡേയുടെ ഒരു പ്രോഗ്രാമിൽ പിന്നെ പുസ്തകം പ്രകാശനം ചെയ്യണം, അതിന് കവിത പിന്നെ അതേമാതിരിയുള്ള സാധനങ്ങളൊക്കെ എഴുതുന്ന ആൾക്കാരൊക്കെ എഴുതി തരണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത് വലിയൊരു സന്തോഷമായി.
പ്രോഗ്രാമാണ്. ഉം. ആ. ഉം.
ഞാനത് എഴുതി മാഷയിൽ കൊടുത്തു.
ഉം.
അപ്പൂട്ടി മാഷ് എന്നാ പേര്, 8, 9 പഠിപ്പിക്കുന്ന അയാളെ കണ്ടപ്പോൾ ഇത് എവിടെ നടാ കട്ടുവിടുന്നു?
ആ, ആ.
ഞാൻ കട്ടിട്ടില്ല എന്ന് പറഞ്ഞു. കട്ടിട്ടില്ല, എനിക്ക് ഒന്നാമത് മറ്റുള്ള പുസ്തകങ്ങൾ തന്നെ വായിക്കാൻ കഷ്ടിയാണ് കിട്ടല്.
സമയമില്ല. ആ, ആ.
അപ്പോൾ ഇതൊരു അനുഭവ കഥയായിരുന്നു.
ഉം.
അനുഭവ കഥ കുറച്ച് നേരത്തെ പറഞ്ഞ മാതിരി അനുഭവ കഥ ആയതുകൊണ്ട് ഞാനതൊക്കെ അങ്ങനെയൊക്കെ എഴുതി ഒപ്പിച്ചു.
ഉം. ഉം. എഴുതി. ഉം, ഉം.
അത് അങ്ങനെ പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങനെ വലിയ പണ്ഡിറ്റിൻ്റെ വലിയ പണ്ഡിറ്റ് മലയാളം ചെറിയ പണ്ഡിറ്റ് വലിയ പണ്ഡിറ്റ് എന്ന് പറഞ്ഞിട്ട് ആളാണ്.
ഉം. ആഹാ.
ആ മലയാളം വലിയ പണ്ഡിറ്റിൻ്റെ കൊടുത്തു.
ഉം.
അത് ചോദിച്ചു, ഇതൊക്കെ വായിച്ചു, നന്നായിട്ടൊക്കെ ഉണ്ടോ, നീ എവിടുന്നെങ്കിലും ഇത് മോഷണം ചെയ്തതാണോ?
ഉം. ആ.
ഇല്ല സാർ.
ആ.
ഇല്ലെങ്കിൽ നന്നായിട്ടുണ്ട് കേട്ടോ, ആ ഇത് പിന്നെ പബ്ലിഷ് ചെയ്യുക, പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ ഞാൻ പണ്ടത്തെക്കാട്ടിൽ കുറച്ചും കൂടി ഉയർന്നു.
അല്ല, തീർച്ചയായും, തീർച്ചയായും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു അംഗീകാരമാണല്ലോ കിട്ടിയത്.
ആ അംഗീകാരമാണല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്.
ആ.
അപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് ഒമ്പതാം ക്ലാസ്സിൽ 8ഉം 9ഉം 10ഉം ആണല്ലോ.
ഉം.
ഒമ്പതാം ക്ലാസ്സിൽ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് ഞാൻ ഡ്രോയിങ് ചിത്രരചനയ്ക്ക് കൂടി.
ഉം. ഉം.
ചിത്രരചനയ്ക്ക് കൂടി സ്കൂളിൽ നിന്ന് കിട്ടി, ഫസ്റ്റ് കിട്ടി.
ഉം.
പിന്നെ ജില്ലയ്ക്ക് കൊണ്ടുപോയി, ജില്ലയിലും ഫസ്റ്റ് കിട്ടി.
ആ.
പിന്നെ കിട്ടിയത് സ്റ്റേറ്റിലേക്കാണ്.
സ്റ്റേറ്റ്.
സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയി, അവിടെ തേർഡേ കിട്ടിയുള്ളൂ.
ആ. ഓ.
അതിന് കാരണമുണ്ട്.
ആ.
കാരണം ഞാൻ വാസ്തവത്തിൽ ഡ്രോയിങ്ങിനെ പറ്റിയിട്ട് ഒന്നും പഠിച്ചിട്ടില്ല. അമ്മ കാണിച്ചു തരുന്ന ചിത്രത്തിൽ നിന്ന് എന്തൊക്കെയോ പ്രചോദനം കൊണ്ടിട്ട് ഞാൻ ചെയ്തു വരഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ഇവിടെ ഒരാൾ അതിന് ഗുരുനാഥനായിട്ട് കണ്ടെത്തിയിട്ട് ചെയ്യാനില്ല, ആരുമില്ല.
അതെ, അതെ. ഉം.
പിന്നെ പാലക്കാടൊക്കെ പോയിട്ട് അവിടെ ക്ലാസ് എടുക്കാനും ബാക്കിയുള്ള കാര്യത്തിനും പറ്റില്ല.
ഉം. ആ.
അപ്പോൾ അങ്ങനെ അവിടുന്ന് ഇത് പാസ്സായപ്പോൾ എനിക്കന്ന് ഇപ്പോൾ അങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ടാണത് പറ്റുന്നത് അങ്ങനെയൊന്നുമില്ല.
ഉം.
എനിക്ക് എന്തിനെങ്കിലും ചേരണം, ചേർന്നിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണം.
ആ. ഉം. ഉം.
എന്ത് കാര്യമാണെച്ചാലും ശരി, അത് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളത് വലിയൊരു മഹത്വമാണ്.
ഉം. മാത്രമാണ്.
അതിന് വേണ്ടിയിട്ടാണ് പ്രയത്നം ചെയ്തത്.
ഉം. ഉം.
അവിടെ മലയാള പദ്യത്തിന്, പിന്നെ സിനിമാ ഗാനത്തിനൊക്കെ എല്ലാറ്റിനും കൂടും, എന്തൊക്കെയുണ്ട് അതിനൊക്കെ കൂടും.
ഓ. ഉം.
അന്ന് മൂന്നെണ്ണം മിനിമം മൂന്നേ പാടുള്ളൂ, മാക്സിമം മൂന്നേ പാടുള്ളൂ എന്നുള്ള നിബന്ധനയൊന്നുമില്ല.
ഉം. അങ്ങനത്തെ ഒന്നുമില്ല. ഓ ഓ.
അപ്പോൾ അങ്ങനെ ഞാൻ കൂടിയിട്ടാണ് അത് ജില്ലയിലേക്ക്, ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് പോണത്.
ഉം. ഉം.
ചങ്ങനാശ്ശേരിയായിരുന്നു അന്ന് ജില്ല, അല്ല സംസ്ഥാന കായിക ഉത്സവം.
ആഹാ. ഉം. ഉം. സ്റ്റേറ്റ്. ആ. ഉം.
അന്ന് മാഷെന്നെ കൊണ്ടുപോയി, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ.
ആ.
മാഷെന്നെ അന്ന് അവിടുത്തെ HM CN പിന്നെ ഗുപ്തൻ, CNS Guptan എന്ന് പറയും.
ഉം. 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 പക്ഷെ അതൊക്കെ വലിയൊരു അനുഭവമല്ലേ? കാരണം സ്കൂളിലെ ഒരുപാട് കുട്ടികളുമായിട്ടുള്ള യാത്ര.
അനുഭവം. അതെ, ക്ലാസ് അതെ.
കാരണം അങ്ങനെ പുറത്തേക്ക് പോക്കൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
കാരണം അന്ന് ഇന്നത്തെ പോലെ എനിക്ക് തോന്നുന്നു ടൂറ് കാര്യങ്ങളൊക്കെ
അതെ, അങ്ങനെ അതും കൂടി ഇല്ലേ, അതും കൂടി ഇല്ല.
ഇല്ല. ആ. ഉം. ആ ഒരു കാലം.
അപ്പോൾ വലിയ റിസ്ക്കാണ്. അപ്പോൾ അധ്യാപകന്മാരാരും നിൽക്കില്ല.
ഈ കടമ്പഴിപ്പുറത്തു നിന്നൊക്കെ പോയി വന്നപ്പോ കുട്ടികളുടെ മുൻപില് വീണ്ടും ഒരു സ്റ്റാറായി മാറിയിട്ടുണ്ടാവും.
സാറായി അവിടുന്ന് സാറായി മാറി. അപ്പോൾ സ്കൂൾ ലീഡറായി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് സ്കൂൾ ലീഡറായി കഴിഞ്ഞാൽ പറ്റില്ല, എനിക്ക് ഇവിടുന്ന് വരാൻ, ഇവിടുന്ന് 12 കിലോമീറ്റർ നടക്കാണ്ടേ.
ആ. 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 ദൂരം കൂടുതലുണ്ടല്ലോ. അല്ല, ഈ 12 കിലോമീറ്റർ നടന്നാ പോയിരുന്നല്ലേ? അത് ചോദിക്കാൻ.
ആ നടന്നിട്ടാണ് പോയിരുന്നത്.
ആ. അപ്പൊ എപ്പ ഇറങ്ങും വീട്ടിൽ നിന്ന്?
അത് മാത്രമല്ല, അത് ഇടയ്ക്ക് പുഴയുണ്ട്, തുപ്പനാട് പുഴ, അതിൽ ഒഴുകുന്ന ആ പുഴയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് കടന്നിട്ട് പോകണം.
ഉം.
അത് വേറെ മഴക്കാലത്ത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് വളഞ്ഞ് ചുറ്റിയിട്ട് വേണം.
പാലമുണ്ട്.
പിന്നെ പാലില്ല, വളഞ്ഞ് ചുറ്റിയിട്ട് വേണം തോണിക്ക് പോകാൻ, തോണിക്ക് പോകണം.
ആ, അല്ല ഈ ആ, ഓ, തോണി. ആ.
അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ടാണ് പഠിച്ചത്.
അപ്പൊ ഈ 12 കിലോമീറ്റർ വൺ സൈഡാണോ?
അവിടെ ആ ഒരു സൈഡ് 12 കിലോമീറ്റർ.
അപ്പൊ ഈ 12, അപ്പൊ രാവിലെ അപ്പൊ എപ്പോ എവിടുന്ന് ഇറങ്ങും വീട്ടിൽ നിന്ന്?
ഇവിടുന്ന് 8:30-ക്ക് പോകണം. 8:30-ക്ക് പോയാൽ അങ്ങനെ അങ്ങനെ പിന്നെ നടത്തല്ല, ഓട്ടമാണ്.
8:30 പോയി 10 മണിയാകുമ്പോ എത്തുള്ളൂ. ഓ, സമ്മതിക്കണം.
ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകണമെങ്കിൽ.
അപ്പൊ വൈകുന്നേരം ഇത് തന്നെ അവസ്ഥയാണല്ലോ. 4 മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ 6 മണിയാകുമ്പോ വീട്ടിലെത്തുള്ളൂ.
അതെ. അപ്പോൾ അവിടെ സ്പോർട്സിൽ, ഗെയിംസിൽ എന്തൊക്കെ പരിപാടി അവിടെ നടന്നിട്ടുണ്ടെങ്കിലും കൂടും.
ഉം.
കൊക്കോയിൽ പിന്നെ ചേർന്ന് അതായത് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ആ.
കൊക്കോ ടൂർണമെൻറ്റ്, അതിൽ ഞാൻ ഒരു ലീഡറായിരുന്നു.
കൊക്കോ ഉണ്ട്. ആ, അതെ അതെ അതെ. ഉം.
അതിൽ അത് കിട്ടിയിട്ടുണ്ട്.
ആ.
അപ്പോൾ ചേർന്നതിൽ എന്തിലെങ്കിലും എനിക്ക് കിട്ടും.
ഉം.
അതുതന്നെയാണ് വലിയ ഒരു സന്തോഷം.
ഓ.
അതങ്ങനെ എടുത്ത് പെട്ടിയിൽ മടക്കി വെക്കുക എന്നുള്ള, ഇടയ്ക്ക് പോയിട്ടൊന്ന് കാണുക, അങ്ങനെയുള്ളൊരു സന്തോഷം തന്നെയായിരുന്നു.
ഉം.
വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ.
അങ്ങനെ അവിടെ പിന്നെ മാഷ് പറഞ്ഞു, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ ഒരു 2 ഡ്രസ്സൊക്കെ എടുത്തോ, ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമുക്ക് ചങ്ങനാശ്ശേരിയാണ്, അവിടേക്ക് പോകണം, ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു.
ഉം. ആ.
മൂപ്പര് കാറൊക്കെ എടുത്ത്
ആ, കാറിനാണോ പോയത്?
ആ കാറിലാണ് പോയത്.
ഓ, അപ്പൊ ഇവിടുന്ന് വേറെ കുട്ടികളുണ്ടായിരുന്നോ? കുറെ കുട്ടികൾ ഇവിടുന്ന്?
ഇവിടുന്ന് വേറെ കുട്ടികളുണ്ടായിരുന്നു, ഒന്ന് രണ്ട് എണ്ണത്തിന് കുട്ടികളുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ എനിക്കേ കിട്ടിയുള്ളൂ. 2 മണിക്കൂർ ഒരാളെ ഇരുത്തിക്കൊണ്ട്, മസിൽസുള്ള ഒരാളെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ കൈക്കോട്ട് ഇങ്ങനെ പിടിച്ച് പിന്നെ ഇങ്ങനെ ഇരുത്തിയിട്ട് ചിട്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആ.
ആ മസിൽസ് പവറുള്ള ആ ആളെ ഇരുത്തിക്കൊണ്ടാണ് അത് വരികയാണ് വേണ്ടത്. ഞാൻ വാസ്തവത്തിൽ എവിടുന്ന് അതൊക്കെ പഠിച്ചിരിക്കുന്നത്? എവിടുന്ന് പഠിച്ചിട്ടില്ല.
ഓ, അങ്ങനെ അത് വരയ്ക്കണം നമ്മള്.
അങ്ങനെ വരയ്ക്കണം. അത് 2 മണിക്കൂർ അവർ ഇരുത്തും.
ഉം. ഓ,
അയാൾ അനങ്ങാതിരിക്കണം. അയാൾക്ക് നല്ല കാശ് കൊടുത്തിട്ടായിരിക്കണേ.
എന്നാലും 2 മണിക്കൂർ ഇരിക്കണമല്ലോ.
ആ 2 മണിക്കൂർ ഇരിക്കണ്ടേ?
തേട് വാങ്ങിച്ചു വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭിമാനം.
അതെ അതെ.
നമ്മൾ സാധാരണ ഒരു പാലക്കാട്ടിൽ നിന്ന് പോയിട്ട് തേട് വാങ്ങിച്ചു വന്നു.
പോയിട്ട് ഏട് വാങ്ങിച്ചു.
അതും അന്നത്തെ കാലത്ത്. ഏത് വർഷമായിരുന്നു അത്?
അത് 61-ല്.
61-ല്. അത് വലിയൊരു അഭിമാനം തന്നെയാണ്.
61-ല്. ആ അവിടുന്ന് അത് കിട്ടി ഇവിടെ വന്ന്, ചുരുക്കി പറയട്ടെ, അവിടെ വന്ന് നോക്കുമ്പോൾ ഒരു ഡ്രോയിങ് മാഷുണ്ട്.
ആ.
അയാൾ പറഞ്ഞു, നീ പോയി ഒരു കാര്യം ചെയ്യ്, ഒരു ഡ്രോയിങ് പരീക്ഷയുണ്ട്.
ഉം. ആ.
ആ അതിന് ഓ റെഡിയാണ്. ഡ്രോയിങ് പരീക്ഷയ്ക്ക് ഇത് എന്തിനാണെന്നൊന്നും അറിയില്ല.
അറിയില്ല. ഓ.
പരീക്ഷയ്ക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, അത്രേ വേണ്ടുള്ളൂ.
ഉം ഉം ഉം
അതൊക്കെ കിട്ടി. അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു.
ഉം.
മാഷ് പറഞ്ഞു, ഇന്ന ചിത്രങ്ങളൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ, അതൊക്കെ എവിടുന്നെങ്കിലും നോക്കിയിട്ട് നീ പഠിക്കുക.
ആ ആ
ഇത് ചിത്രം ഒരാൾക്ക് വരഞ്ഞു കൊടുക്കാൻ പറ്റുമൊന്നുമില്ല.
ആ. ഇല്ല. ആ. ഉം
അവനാൻ തന്നെ സ്വയം പര്യാപ്തതയിൽ ഉണ്ടാക്കണം.
ഉം ഉം ഉം.
ചിത്രരചന അങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്.
ആ ആ ആ ആ.
അപ്പോൾ ഞാനത് ചെന്ന് അങ്ങനെ തേർഡ് കിട്ടിയപ്പോൾ, തേർഡ് പിന്നെ പോയിൻ്റേ ഉള്ളൂ, തേർഡ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഫസ്റ്റിനും സെക്കൻഡിനും മാത്രം തന്നെ സർട്ടിഫിക്കറ്റ് ഉള്ളൂ.
ഉം ഉം. ആ, സർട്ടിഫിക്കറ്റ് ഉള്ളു. ഓ.
എങ്കിലും വളരെ പിന്നെ വളരെ ഗംഭീരമായിട്ട് തന്നെ ഇവിടെ വന്നിട്ട് എന്നെയൊക്കെ പിടിച്ച് നിർത്തി, സ്റ്റേജിൽ നിർത്തി മാഷ് വളരെ ഗംഭീരമായിട്ട് അനുമോദിച്ചു.
ഉം. അനുമോദിച്ചു. ഉം.
അതും എനിക്കൊരു
വലിയ അംഗീകാരമാണ്.
അംഗീകാരമായിരുന്നു.
പിന്നെ തീർച്ചയായും.
പിന്നെയാണ് ഞാൻ അങ്ങനെ പിന്നെ മാഷ് പറഞ്ഞ അതിൽ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു അംഗീകാരമല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ചേർന്നു.
ഉം. ഉം. ഉം.
അയാൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഉം.
അത് ഞാൻ പറഞ്ഞു തന്നെ. പിന്നെ എനിക്ക് അതുകൊണ്ടെനിക്ക് തൃപ്തിയായില്ല. ഞാൻ പാലക്കാട് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
ആ ആ ആ.
അച്ഛൻ അവിടെ കുറച്ച് താമസമൊക്കെ കിട്ടി, അവിടുത്തെ സൗകര്യം ഒക്കെ ആയപ്പോൾ അവിടുന്ന് BM സ്കൂളിലൊരു രാമൻ മാഷ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, ഡ്രോയിങ് ടീച്ചറാണ്.
ഉം. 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 ആ.
ഇവിടെ പാലക്കാട് സെൻട്രലിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും പിന്നെ ഇത് വരികയാണെങ്കിൽ, പാലക്കാട് സെൻട്രലിൽ എന്ത് ഗവൺമെൻറ്റിൻ്റെ ഇത് വരികയാണെന്ന് വെച്ചാലും ശരി, മൂപ്പരാണ് അവിടുത്തെ ആളിനാൾ,
ഉം. പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും. ഉം. ഉം. ആ ആ.
നടത്തപ്പെടുന്ന ആൾ അയാളാണ്.
ആഹാ. ഉം.
അവിടെ വെച്ചിട്ട് നടത്തുക. അപ്പോൾ പരീക്ഷ അവിടെ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. അവിടെ വെച്ചിട്ടായിരിക്കും അത് പിന്നെ വരും, വരുന്നവരെ കാത്തിരിക്കുക, അതുവരെ നീ എന്തെങ്കിലുമൊക്കെ വരഞ്ഞ് ശരിയാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാമാഷി ചെന്ന് കണ്ടു, സാർ ഞാൻ അങ്ങനെയൊക്കെയാണ് എന്നെ കാര്യമാണ്, എനിക്ക് അവിടുന്ന് ആരും പറഞ്ഞു തരാനോ ബാക്കിയുള്ള കാര്യത്തിനൊന്നുമില്ല.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ വരച്ചെന്നല്ലോ നിനക്ക് വരയാൻ പറ്റുക. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, എല്ലാം വരയണം.
ഉം. ഉം. ഉം.
കുറേ ഐറ്റമൊക്കെ ഞാൻ വരയാം.
ഉം.
അതിൽ നിന്ന് പകർത്തിയിട്ട് നീ എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണം എന്നുള്ള തിയറി ക്ലാസ് പറഞ്ഞു തന്നു.
ഉം. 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 ആ.
പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു മൂന്നാൽ ചിത്രം വരച്ചിട്ട് കൊണ്ടുപോയി കാണിക്കാനും പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു മൂന്നാൽ പ്രാവശ്യം കൊണ്ടുപോയി കാണിച്ചപ്പോഴേക്ക് പിന്നെ പരീക്ഷ വന്നു. സെൻറ്റർ അവിടെ തന്നെയായിരുന്നു. പരീക്ഷയിൽ ഞാൻ ജയിച്ചു.
ആ.
10ാം ക്ലാസ് എത്തിയപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടി.
ആ.
അങ്ങനെ കിട്ടിയിട്ടാ അങ്ങനെ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കോളേജിൽ പഠിക്കണം എന്ന് അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയൊക്കെ ചെയ്തു.
ഉം. ഉം. ഉം.
നീ മിണ്ടാതെ ഒരു ഭാഗത്തിരുന്നോ, ഇപ്പം എന്തെങ്കിലും ഒരു ജോലി നോക്കിക്കോ, ജോലി കിട്ടാണ്ടോ നോക്കണം, ഞാനും നോക്കാം.
ഉം. ഉം.
അല്ലാതെ ഞാൻ ഇവിടെ പോകണം, പാലക്കാട് പോകണം.
ആ.
പാലക്കാട് പോയിട്ട് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ ബസ്സിന് പോകണം, അല്ലെങ്കിൽ അവിടെ ചിലവിന്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ വന്നിട്ട് അതിനൊന്നും യാതൊരു മാർഗ്ഗമില്ലാത്ത ഒരു കാലഘട്ടമാണ്.
ഉണ്ടെങ്കിൽ ഓക്കെ. ഉം.
പിന്നെ എന്തെങ്കിലും ഒരു വഴിയോ മൊഴിയോ പറഞ്ഞു തരാൻ ഇവിടുത്തെ ഈ സമൂഹത്തിൽ അത്ര അറിയപ്പെട്ട ആൾക്കാരില്ല, അറിയുന്ന ആൾക്കാർ പറഞ്ഞു തരില്ല.
ഉം.
അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്.
ഉം.
കാരണം ഇവിടെ ഓഫീസിന് താഴെയുള്ള ആൾക്കാർ പഠിക്കുന്നത് മറ്റുള്ള ആൾക്കാർക്ക് അത്ര തൃപ്തിയില്ലാത്ത കാലഘട്ടം തന്നെയായിരുന്നു.
ആ.